Hi friends, welcome back to my channel. It's me Aleena. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്ന ഒരു സ്റ്റോറിയാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് കേട്ടാലോ? ഹലോ സുമേ, നീ എവിടെയാ? ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലുണ്ടല്ലോ ജിബി. ഡി, നിൻ്റെ അമ്മ ഇന്നും ആ ഹരിയുടെ കൂടെ ബൈക്കിൽ പോകുന്നത് കണ്ടല്ലോ. ഷോ, ഈ അമ്മയെ കൊണ്ട് തോറ്റു, ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ. ഞാൻ എന്ത് ചെയ്യാനാ ജിബി? അമ്മയോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഡി, ഞാനൊരു കാര്യം പറയട്ടെ, നീ ചൂടാവുമോ? പറയാതെ കേൾക്കാതെ എങ്ങനെയാ ചൂടാവുക എന്ന് പറയുക? സുമേ, നീ ഇപ്പോൾ ഫ്രീ ആണോ? കുറച്ച് പണിയുണ്ട് ജിബി. ഓക്കെ, എന്നാ രാത്രി ഫ്രീ ആകുമ്പോൾ വിളിക്ക്, കുറച്ച് സംസാരിക്കാനുണ്ടടി, സീരിയസ് കാര്യമാണ്. അങ്ങനെ രാത്രിയായി. ഹായ് ജിബി, പറയടി. അത് പിന്നെ സുമേ, നിൻ്റെ അമ്മയുടെ കാര്യം തന്നെയാ. അമ്മ ഇങ്ങനെ മറ്റുള്ളവരുടെ ബൈക്കിലൊക്കെ പോകുന്നത് തന്നെ. അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? ഡി സുമേ, അമ്മയ്ക്കിപ്പോൾ നിൻ്റെ അച്ഛൻ മരിച്ചിട്ട് കുറേ നാളായില്ലേ? ഇത്രയും നാൾ അമ്മ നിന്നെ ഓർത്ത് നിനക്ക് വേണ്ടി ജീവിച്ചു. അമ്മയ്ക്കും കാണില്ലേടി ആഗ്രഹങ്ങൾ? നിൻ്റെ അമ്മയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സല്ലേ ആയുള്ളൂ. നീ എന്താ ഉദ്ദേശിക്കുന്ന സുമേ? ഞാനതിപ്പോൾ നിന്നോട് എങ്ങനെയാ പറയാ? നീ പറ. നിന്റെ കുടുംബത്തിൽ അങ്ങനെ ആമ്പിള്ളേരുണ്ടെങ്കിൽ അമ്മ അവരുമായിട്ട് പോയാൽ ആരും സംശയിക്കില്ലല്ലോ. അതിപ്പോ എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ആരും ഇല്ലല്ലോ. ആ, അതും ശരിയാണല്ലോ. പിന്നെ പിന്നെന്താ? പിന്നെ നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടേല്? അതിപ്പോ ഞാനും ഭർത്താവ് വിനീതേട്ടനും മാത്രമല്ലേ ഉള്ളൂ. ആ, അത് തന്നെയാ ഞാൻ പറയുന്നത്. എന്ത്? അല്ല, വിനീതുമായിട്ട് അമ്മ പോയാൽ ആളുകൾ ഇങ്ങനെ ഒന്നും പറയില്ലല്ലോ, മരുമകനല്ലേ. സുമേ, ഞാൻ പറഞ്ഞത് നിനക്ക് വിഷമമായോ? എന്താ ഒന്നും മിണ്ടാത്തേ? ഇല്ലടാ, ഞാനതിപ്പോ നീ പറഞ്ഞപ്പോൾ ആലോചിക്കുകയായിരുന്നു. ജിബി, നീ പറഞ്ഞത് ശരിയാണ്. വിനീതേട്ടനും അമ്മ പോയാൽ ആരും ഇങ്ങനെയൊന്നും പറയില്ലല്ലോ അല്ലേ? ഡീ, ഞാൻ നീ പറഞ്ഞത് തെറ്റല്ല, ശരി തന്നെയാ. പക്ഷേ ഞാൻ ആലോചിക്കുകയാണ് ജിബി, അവരെ രണ്ടുപേരെയും തമ്മിൽ എങ്ങനെ ഒന്നിപ്പിക്കും? അതൊക്കെ നിന്റെ മിടുക്ക് പോലെ ഇരിക്കും. രണ്ടുപേർക്കും താല്പര്യം വേണ്ടേ? നിന്റെ അമ്മയ്ക്ക് താല്പര്യം വരാതെ ഇരിക്കില്ല. ആ ഹരിയുടെ കൂടെ എല്ലാം പോകുന്നതല്ലേ. വിനീത് എങ്ങനെ കാണുമെന്നാ എനിക്ക് ഭയം. ഓക്കെ ജിബി, ശരിയപ്പോ. Okay D. അവൾ ഫോൺ എടുത്തിട്ട് വിനീതിനെ വിളിച്ചു.
ഹായ് വിനീതേട്ടാ, എവിടാ, ഇപ്പോൾ എത്തുവോ? ആ, ഞാൻ അരമണിക്കൂറിനുള്ളിൽ എത്തും. ഓക്കെ. എങ്ങനെ വിനീതിനെ അമ്മയുമായി അടുപ്പിക്കും? എന്താ അതിനിപ്പോഴൊരു വഴി? സുമ ഇങ്ങനെ ആലോചിച്ചിരുന്നു. അമ്മയെ വിനീതേട്ടൻ ഇഷ്ടമാവണം. ഇഷ്ടമെന്നാൽ എല്ലാ രീതിയിലുമുള്ള ഇഷ്ടം. അതുപോലെ അമ്മയ്ക്കും ഇഷ്ടമാവണ്ടേ? രണ്ടു പേർക്കും പരസ്പരം മോഹം വരണം. രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാവണം. അമ്മ ഇങ്ങനെ മറ്റുള്ളവരുടെ കൂടെ നടന്നാൽ നാണക്കേടല്ലേ? എന്താ ഇപ്പോൾ ചെയ്യുക? ഒരു വഴി എന്താ? സുമ പലതും ആലോചിച്ചിരുന്നു. ജിബി പറഞ്ഞ പോലെ അമ്മയ്ക്ക് വിനീതേട്ടനെ ഇഷ്ടപ്പെടാതിരിക്കുമോ? ഇഷ്ടപ്പെടും. പക്ഷേ വിനീതേട്ടൻ അമ്മയെ ഇഷ്ടപ്പെടുമോ? ഇഷ്ടമാണ്, പക്ഷേ ഈ രീതിയിലുള്ളൊരിഷ്ടം. സുമ കുറേ നേരം അങ്ങനെ ആലോചിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വിനീത് വന്നു. കുളി കഴിഞ്ഞു. അവർ ഒന്നിച്ച് ഫുഡ് കഴിച്ച് കിടന്നു. അവളുടെ മനസ്സ് കിടുകിടാ അടിച്ചു. എങ്ങനെ പറഞ്ഞിഷ്ടപ്പെടുത്തും? അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വിനീതേട്ടൻ്റെ മനസ്സിളക്കണം. മൂന്ന് മാസം ഗർഭിണിയായ അവൾ അവൻ്റെ ചാരെ ഒട്ടിച്ചേർന്ന് കിടന്നു. വിനീതേട്ടാ, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? എന്താ? ഇനി ഉണ്ണി പിറക്കുന്നത് വരെ നമ്മൾ തമ്മിലൊന്നും പാടില്ല എന്ന്. ആ, അതിനെന്താ? അതല്ല, വിനീതേട്ടന് തോന്നില്ലേ എന്ത് ഓരോന്നൊക്കെ ചെയ്യാൻ? അതിപ്പോ പറഞ്ഞിട്ടെന്താ? ഉണ്ണി വരുന്നത് വരെ സഹിക്കാൻ നമുക്ക്. വിനീതേട്ടൻ വിഷമിക്കണ്ട. എന്ത് വിഷമം മോളെ, ഇതിനെയൊക്കെയല്ലേ സാക്രിഫൈസ് എന്നൊക്കെ പറയുന്നത്. അവൻ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനോട് പറ്റിച്ചേർന്ന് കിടന്നു. ഏട്ടാ, പിന്നെ എൻ്റെ പ്രസവം അടുക്കുമ്പോൾ കൂട്ടിനാരെങ്കിലും വേണ്ടേ? അത് നമുക്കൊരു പെണ്ണിനെ നോക്കാം മോളെ. എന്തിനാ പെണ്ണിനെ നോക്കുന്ന ഏട്ടാ? എൻ്റെ അമ്മ വീട്ടിൽ തനിച്ചല്ലേ, അമ്മയോട് വരാൻ പറയാം. പ്രസവം നോക്കാനല്ല അമ്മയ്ക്കറിയോ മോളെ? പ്രസവം നോക്കാനല്ല, ഏട്ടനൊരു സഹായത്തിന്, എനിക്കെന്ത് സഹായത്തിനും ഫുഡെല്ലാം വെച്ച് തരാനൊക്കെ. ആ, പിന്നെ ഏട്ടൻ്റെ ഡ്രസ്സെല്ലാം അലക്കാനൊക്കെ. ആ, അത് ശരിയാ. അമ്മ വരുമോ നമ്മൾ വിളിച്ചാ? പിന്നില്ലാതെ, അമ്മ ഒറ്റയ്ക്കല്ലേ അവിടെ, വിളിച്ചാ വരാതെ ഇരിക്കുമോ ഏട്ടാ? ഉം, വിനീതേട്ടൻ വിളിച്ചാ ഉറപ്പായും വരും. അതെന്താ, മരുമകനല്ലേ? ആകെ ഉള്ള ഒരേ ഒരു മരുമകനല്ലേ വിനീതേട്ടൻ? ഉം, ഞാൻ ഹോസ്പിറ്റലിലെല്ലാം പോകുമ്പോൾ വിനീതേട്ടനൊരു കൂട്ടാകുമല്ലോ അമ്മ വന്നാൽ. മിണ്ടിയും പറഞ്ഞു ഇരിക്കാമല്ലോ. എൻ്റെ അമ്മയെ വിനീതേട്ടന് ഇഷ്ടമല്ലേ? പിന്നില്ലാതെ.
എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, പൊതുവിൽ ഭാര്യയുടെ അമ്മമാരെ പലർക്കും ഇഷ്ടാവില്ല, അതുകൊണ്ടാ. ഏയ്, എനിക്കിഷ്ടാ സുമേ. നിന്റെ അമ്മ എൻ്റെയും അമ്മയല്ലേ സുമേ? ഭാര്യയുടെ അമ്മയെ സ്വന്തം അമ്മയെപ്പോലെ കാണണമെന്നാ പറയാറ്. അവൾ അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. വിനീതേട്ടാ, എൻ്റെ അമ്മ സുന്ദരിയല്ലേ? അതെ. എന്നെക്കാളും സുന്ദരിയാണോ? അത് പിന്നെ പറ വിനീതേട്ടാ. അല്ല, നീയാ സുന്ദരി. ഒന്ന് പോ വിനീതേട്ടാ. ഞാൻ പിണങ്ങുമെന്ന് കരുതിയിട്ടല്ലേ വിനീതേട്ടൻ ഇങ്ങനെ പറഞ്ഞത്? അല്ല സുമേ. അതെ, എനിക്കറിയാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ വിനീതേട്ടാ. എന്നെ കളിയാക്കല്ലേ വിനീതേട്ടാ. നീ പറയൂ സുമേ. എന്നെക്കാളും എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മയ്ക്ക് കൂടുതലല്ലേ വിനീതേട്ടാ? അത് പിന്നെ കണ്ടോ കണ്ടോ വിനീതേട്ടന് ഡൗട്ട്, എനിക്കറിയാം. ഇവൾക്കിതെന്നാ പറ്റി, പതിവില്ലാത്ത ചോദ്യങ്ങൾ. വിനീത് ചിന്തിച്ചു. ആ ഉവ് ഉവടി ഉണ്ട്, അമ്മയ്ക്ക് കൂടുതലാ നിന്നേക്കാളും വണ്ണമൊക്കെ. നാളെ വിനീതേട്ടൻ അമ്മയെ ഒന്ന് വിളിക്കുവോ? ഇങ്ങോട്ട് വരാൻ പറ. ആ വിളിക്കാം, ഞാനും വിളിക്കാം വിനീതേട്ടാ. അവൾ അവനെ കെട്ടിപ്പിടിച്ച് കിടന്നു. പിറ്റേന്ന് അമ്മേ. എന്താ മോളെ? അമ്മ ഇവിടെ നിൽക്കണം ഇനി കുറച്ച് ദിവസം, എൻ്റെ പ്രസവമെല്ലാം ആകുമ്പോൾ. അതിനെന്താ മോളെ, ഞാൻ വരാം. വിനീതേട്ടനും കൊതിയായി അമ്മയെ കാണാൻ. കൊതിയോ? ആ, എന്നോട് പറയാ അമ്മയെ കണ്ടിട്ട് എത്ര നാളായി എന്ന്. ആണോ? ആ അമ്മേ. അമ്മ എന്ന് വരും ഇങ്ങോട്ട്? ഞാൻ നാളെ കഴിഞ്ഞ് വരാം. ഓക്കെ അമ്മേ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മയെ കാണാൻ കൊതിയായി, പ്രത്യേകിച്ച് വിനീതേട്ടന്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം. വിനീതേട്ടാ, അമ്മ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്, ഒന്ന് പോയി കൊണ്ടുവരൂ. ആ ഓക്കെ, ഞാൻ പോയി കൊണ്ടുവരാം. അമ്മ വന്നു. ചായ കുടിയെല്ലാം കഴിഞ്ഞു. അമ്മയ്ക്ക് ഡ്രസ്സ് മാറാ അമ്മയ്ക്ക് മാറാൻ ഡ്രസ്സുണ്ടോ? ഇന്നീ ഡ്രസ്സ് ഇട്ടോ അമ്മേ, എൻ്റെ മാക്സിയാണ്. കൈയെല്ലാം ഇറുക്കാൻ കുറച്ച് കുറവാ. സാരമില്ല, ഇവിടെ ഇപ്പോൾ ആര് കാണാനാ? സുമ അവളുടെ ഒരു മാക്സി എടുത്ത് അമ്മയ്ക്ക് കൊടുത്തു. അവർ പല വിശേഷങ്ങളും പറഞ്ഞിരുന്നു. പിന്നെ വൈകിട്ട് ഫുഡെല്ലാം ഒരുമിച്ച് കഴിച്ചു. പിറ്റേന്ന് രാവിലെ അടുക്കളയിൽ അമ്മയോട് വിനീതേട്ടനുമായി അടുപ്പിക്കാൻ എന്താ ചെയ്യുക എന്ന് ആലോചിച്ചിട്ട് സുമ അടുക്കളയിലേക്ക് പോയി. ചില നുണകൾ അമ്മയോട് പറയാൻ സുമ തീരുമാനിച്ചു. സുമ അമ്മയോട് പറഞ്ഞു, അമ്മ കാലിലെ രോമമൊന്നും വടിച്ച് കളയാറില്ലല്ലേ? എന്താ? ഒന്നുമില്ല. പിന്നെ അമ്മ ചോദിച്ചു. അത് പിന്നെ വിനീതേട്ടൻ പറഞ്ഞു. സുമ വിക്കി വിക്കി ഒപ്പിച്ചു. എന്ത്? അമ്മ കാലിലെ രോമം വടിക്കാറില്ലേ എന്ന്.
അവനെങ്ങനെ അറിയാം? അത് പിന്നെ അമ്മ ഇന്നലെ എൻ്റെ മാക്സി അല്ലേ ഇട്ടത്, അത് വളരെ ടൈറ്റല്ലേ. പിന്നെ വെളിയിലെ പൈപ്പിൽ അമ്മ കാല് കഴുകുന്നുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഏട്ടൻ കണ്ടു. ഷോ, ഈ ചെക്കൻ്റെ ഒരു കാര്യം. കളിയാക്കിയൊന്നും ഇല്ല ഏട്ടൻ, പറഞ്ഞുവെന്നേ ഉള്ളൂ. പിന്നെന്തൊക്കെ പറഞ്ഞവൻ? പിന്നെ അമ്മയുടെ വയറ് കുറച്ച് കൂടിയെന്ന് പറഞ്ഞു. ആണോ? അത് അതിന് ഞാൻ ഫുഡ് അങ്ങനെ ഒന്നും കഴിക്കാറില്ലല്ലോ അധികം. പിന്നെന്താണാവോ വയറ് കൂടുന്നത്? എന്നിട്ടമ്മേ ഏട്ടൻ പറയുക, പെണ്ണുങ്ങളായാൽ അമ്മയെപ്പോലെ കുറച്ച് വയറൊക്കെ വേണമെന്ന്. എനിക്ക് വയറ് കുറവല്ലേ, അതുകൊണ്ട്. സുമ അമ്മയുടെ മുഖം നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? അമ്മ ചോദിച്ചു. ആ അമ്മേ. പിന്നെ പറഞ്ഞു. പിന്നെ എന്ത്? അത് പിന്നെ എനിക്ക് ചമ്മല അമ്മേ. ഓ പിന്നെ എന്നാ വേണ്ട, അമ്മ പറഞ്ഞു. അതല്ലമ്മേ. പിന്നെ? സാവിത്രി ദേവി ചോദിച്ചു. പിന്നെ പറയാ, അമ്മ കളിയാക്കുമോ എന്നെ? ഇല്ല പെണ്ണേ, നീ പറയ്. പിന്നെ സാരിയൊക്കെ ഉടുക്കുമ്പോൾ അമ്മയെ പോലെ വേണം ഉടുക്കാനെന്ന്, നല്ല ഭംഗിയുള്ള വയറാണെന്ന് കൂടെ പറഞ്ഞു. അവൻ എപ്പോ കണ്ടു? ഇന്നലെ അമ്മ സാരി ഉടുത്തല്ലേ വന്നത്, അപ്പോൾ അതിനിടയിലൂടെ. പിന്നെന്ത് പറഞ്ഞു? പിന്നൊന്നും പറഞ്ഞില്ല. എന്താ അമ്മേ? ഒന്നുമില്ല. ഈ ചെക്കൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു സാവിത്രി ദേവി. അത് പറഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണിലൊരു നാണം അവൾ കണ്ടു. അമ്മ പയ്യെ ചുണ്ടുകൾ നനയ്ക്കുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് സംഭാഷണം മാറ്റാം, അമ്മയ്ക്ക് താല്പര്യമുണ്ടോ എന്നറിയാലോ. അമ്മേ, ഇന്നെന്ത് കറി വെക്കണം? എന്തെങ്കിലും വെക്കാമടി, അമ്മ പറഞ്ഞു. അമ്മയ്ക്കിന്ന് എവിടെയെങ്കിലും പോകാനുണ്ടോ? ഇല്ല. സുമേ, പിന്നെ അവൻ എന്തു പറഞ്ഞു എന്നെക്കുറിച്ച്? സാവിത്രിക്ക് ആകാംക്ഷ. അമ്മയുടെ താല്പര്യം കൂടുന്നു. വിനീതേട്ടൻ ഇങ്ങനെയെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഇത് തന്നെ നല്ല അവസരം, സുമ ഓർത്തു. അമ്മയെ പൊക്കി പറയാനേ നേരമുള്ളൂ. പിന്നെ ഓരോന്ന് പറയുന്നു. എന്താ? പെണ്ണുങ്ങളായാൽ അമ്മയെപ്പോലെ വേണം, നീ അമ്മയെ കണ്ടുപഠിക്കുക എന്നൊക്കെ. എന്ത് കണ്ടുപഠിക്കാൻ? അമ്മയുടെ അടുക്കവും ഒതുക്കവും എല്ലാം. ആണോ? ആ അമ്മേ, പുള്ളിക്കാരനിപ്പോൾ അമ്മയോട് വലിയ താല്പര്യമാണ്. എന്ത് താല്പര്യം? ഇഷ്ടം. അമ്മയെ കണ്ടു പഠിക്കൂ, അമ്മയെ കണ്ടു പഠിക്കൂ എന്ന്. ആണോ? ആ അമ്മേ, അമ്മയുടെ ഒരു ഗുണങ്ങളും നിനക്കില്ലല്ലോ എന്ന് പറയുക എന്നോട്. സുമ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്ത് ഗുണങ്ങൾ? സാവിത്രി ചോദിച്ചു. അയ്യേ, എനിക്ക് ചമ്മല അമ്മേ, അമ്മയോട് എങ്ങനെയെല്ലാം പറയാ. എന്തിനാ ചമ്മുന്നേ? നീ എൻ്റെ മോളല്ലേ, അവൻ മോനെ പോലെയല്ലേ? സാവിത്രി തിടുക്കം കൂട്ടി. പിന്നെ വിനീതേട്ടൻ പറയാ. സുമ വിടാൻ ഭാവമില്ല. എന്താ? സാവിത്രിക്ക് ആകാംക്ഷ കൂടി. വളച്ചു കിട്ടാതെ കാര്യം പറഞ്ഞീ. അത് പിന്നെ സുമ വിക്കി. അമ്മ കളിയാക്കുവോ? ഇല്ലടി പെണ്ണെ.
അത് പിന്നെ ഞാൻ അമ്മയെക്കാളും മെലിഞ്ഞിട്ടല്ലേ, എനിക്ക് അമ്മയെക്കാളും തടി കുറവല്ലേ. അതിന്? സാവിത്രി നെറ്റി ചുളിച്ചു. അതിന് പറയാ നിനക്ക് വളർച്ച പോരാ എന്ന്. സുമ ഒരു കുസൃതിച്ചിരി പാസാക്കി. എന്ത്? സാവിത്രിക്ക് വീണ്ടും സംശയം. ഷോ, ഒന്ന് പോയമ്മേ, എനിക്ക് ചമ്മല, സുമ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. സുമ കുറച്ച് ചമ്മൽ അഭിനയിച്ചു. എന്താ? സാവിത്രിക്ക് ആകാംക്ഷ. അത് പിന്നെ ഇന്നലെ ഞങ്ങൾ ഒരുമിച്ച് കിടക്കുമ്പോൾ പുള്ളി പറയാ. എന്താ പറഞ്ഞത്? നീ പെട്ടെന്ന് പറ. സാവിത്രിക്ക് ക്ഷമ നശിക്കാൻ തുടങ്ങി. അമ്മ ചെവി ഇങ്ങോട്ട് തന്നേ, ഞാൻ ചെവിയിൽ പറയാം. അമ്മയുടെ ചെവിയിൽ അവൾ കാര്യം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവൾ അമ്മയെ നോക്കി, ഒറ്റക്കണ്ണിട്ട് നോക്കി. ആ കണ്ണുകളിൽ ഒരു തിളക്കം അവൾ കണ്ടു. ഷോ, ഈ ചെക്കൻ്റെ ഒരു കാര്യം, എന്തൊക്കെയാ നോക്കുന്നേ എന്ന് പറഞ്ഞിട്ട് അവർ ചുണ്ടൊന്നും നനച്ചു. ആ അതെ അമ്മേ, ഇപ്പോൾ കിടക്കുമ്പോൾ അമ്മയെ വർണ്ണിക്കാൻ മാത്രമേ നേരമുള്ളൂ പുള്ളിക്കാരന്. ആണോ? സാവിത്രിക്ക് വീണ്ടും കേൾക്കാൻ കൊതി. ആ അമ്മേ, അമ്മയുടെ ശരീര സൗന്ദര്യമാണ് സൗന്ദര്യം എന്നൊക്കെ സുമ സാവിത്രിയെ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയെ അത്രയ്ക്ക് ഇഷ്ടമാണേൽ അമ്മയെ കെട്ടാമായിരുന്നില്ലേ എന്ന്. അപ്പോൾ എന്തു പറഞ്ഞു? പെട്ടെന്ന് പരിസരം മറന്ന് സാവിത്രി ദേവി ചോദിച്ചു. അപ്പോൾ പറയാ, കെട്ടിയേനെ, ഞാൻ കെട്ടിയേനെ, അമ്മ സമ്മതിക്കുകയാണെങ്കിൽ കെട്ടിയേനെ എന്ന് സുമ പറഞ്ഞൊപ്പിച്ചു. ആണോ? സാവിത്രി ജിജ്ഞാസയോട് ചോദിച്ചു. ആ ആ അമ്മേ, ഇപ്പൊ എന്തു പറയാനും ഒരു ലൈസൻസും ഇല്ല. വിനീതേട്ടൻ്റെ കാര്യമൊന്നും പറയണ്ടമ്മേ. അമ്മയുടെ കണ്ണുകളിൽ ഒരു കാമശോണിമ അവൾ കണ്ടു. മുഖത്തൊരു തിളക്കം, ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി. പിന്നെ സുമ അവളുടെ ഒരു ഡ്രസ്സും അമ്മയ്ക്ക് നൽകി. അതേ പിന്നെ അമ്മേ, അമ്മ കുളി കഴിഞ്ഞ് വരുമ്പോൾ ഇത് ധരിച്ചാൽ മതി. കൊടുത്തത് ഒരു സ്ലീവ്ലെസ് മാക്സിയാണ്. അല്പം ട്രാൻസ്പെറൻ്റ് ആണത്. അയ്യേ, ഇതോ? ഇത് കനം കുറഞ്ഞതല്ലേടി. അത് സാരമില്ലമ്മേ. വിനീതേട്ടൻ പറയുക, ഈ ടൈപ്പ് ഡ്രസ്സൊക്കെ നിന്നേക്കാളും നിന്റെ അമ്മയ്ക്കാണ് ചേരുന്നതെന്ന്. ഇതിട്ടാ നിന്റെ അമ്മ പഴയ നടി ഹേമമാലിനിയെ കൂട്ടിരിക്കുമെന്ന്. അതങ്ങ് ബോധിച്ചു എന്ന് സുമയ്ക്ക് മനസ്സിലായി. എന്നാലും സാവിത്രി വീണ്ടും കട്ട് പീസ് ഇറക്കി. എന്നാലും ഇങ്ങനെ ഇതിട്ടിട്ട് അവൻ്റെ മുന്നിൽ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് സുമ അത് വാങ്ങാൻ നോക്കി. വേണ്ട വേണ്ട, സാരമില്ല, ഞാൻ ഇടാം എന്ന് പറഞ്ഞിട്ട് സാവിത്രി ദേവി അവളിൽ നിന്നും അത് വാങ്ങി. അമ്പടി കള്ളി, ഇടാൻ ഇഷ്ടമുണ്ട്, എന്നിട്ടും എൻ്റെ മുന്നിൽ അഭിനയിക്കുക, സുമ മനസ്സിലോർത്തു. അമ്മയുടെ ഡ്രസ്സെല്ലാം അലക്കിയോ? ഇല്ല മോളെ, കരണ്ടില്ലല്ലോ മോളെ. ആ, കരണ്ട് വരാൻ വൈകും അമ്മേ, അലക്കുകല്ലിൽ അലക്കേണ്ടി വരും. എന്നാ ഞാൻ പോയി അലക്കട്ടെ മോളെ. അമ്മേ, ഒരു ഉപകാരം ചെയ്യുമോ? എൻ്റെയും വിനീതേട്ടൻ്റെയും ഡ്രസ്സുണ്ട്, അതും കൂടി അലക്കുമോ? ആ, അതിനെന്താ മോളെ.
അലക്കിത്തരാം. സുമ വിനീതിൻ്റെ മുറിയിൽ പോയിട്ട് ഇന്നലെ ഇട്ട വസ്ത്രങ്ങളെല്ലാം നൽകി. സാവിത്രി ദേവി അതെല്ലാം എടുത്ത് ബക്കറ്റിലിട്ടിട്ട് അലക്കാനായി അലക്കുകല്ലിന് സമീപത്തേക്ക് പോയി. സുമ അടുക്കളയുടെ ജനൽ തുറന്നിട്ട സാവിത്രി ദേവിയെ നോക്കി. പുറത്ത് അലക്കുകല്ലിന് സമീപം സാവിത്രി ദേവി എല്ലാ ഡ്രസ്സും ബക്കറ്റിൽ നിന്നും പുറത്തേക്കിട്ടു. അപ്പോഴാണ് അവർ വിനീതിൻ്റെ വസ്ത്രങ്ങൾ കണ്ടത്. അവർ അതെടുത്ത് വളരെ താല്പര്യത്തോടെ നോക്കി നിന്നു. അവരുടെ കണ്ണുകളിൽ ഒരു തിളക്കം കണ്ടു. പിന്നെ ആരെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചുറ്റുപാടും നോക്കി. ആരും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ അവൻ്റെ ഷർട്ടെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചു. അകത്തു നിന്നും ഇതെല്ലാം ജനാലയുടെ ഉള്ളിലൂടെ സുമ കാണുന്നുണ്ടായിരുന്നു. സുമയുടെ മനസ്സൊന്ന് നടുങ്ങി. അപ്പോൾ അമ്മയ്ക്ക് വിനീതേട്ടനോട് താൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ വരുന്നുണ്ട്. സുമയുടെ മനസ്സ് സന്തോഷം കൊണ്ട് പെരുമ്പറ കൊട്ടി. താൻ വിചാരിച്ച പോലെ കാര്യമാണ് മാറുന്നതെന്ന് അവൾ അറിഞ്ഞു. അമ്മയ്ക്ക് വിനീതേട്ടനോട് താല്പര്യമുണ്ട്. അലക്കെല്ലാം കഴിഞ്ഞിട്ട് സാവിത്രി ദേവി ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിലെ കണ്ണാടിയിൽ അവർ നോക്കി. മകൾ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തപ്പോൾ ശരീരത്തിലാകപ്പാടെ ഒരു കുളിര്. മരുമകൻ തന്നെ അടിമുടി നിരീക്ഷിക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് ശരിയാ, തൻ്റെ മകൾ തൻ്റെ മുമ്പിൽ ഒന്നുമല്ല. അവർ കണ്ണാടിക്ക് മുൻപിൽ ചരിഞ്ഞു നിന്നിട്ട് തൻ്റെ ശരീരഭംഗി ആസ്വദിച്ചു. ആര് കണ്ടാലും തൻ്റെ ശരീരത്തിലും തൻ്റെ വയറിലും പിന്നെ തൻ്റെ പിന്നഴകിലുമാണ് നോട്ടം. അവർക്ക് തൻ്റെ സൗന്ദര്യത്തിൽ അഭിമാനം തോന്നി. തന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് അവർ അറിഞ്ഞു. ഉള്ളിൽ എവിടെയോ മൂടിക്കിടക്കുന്ന വികാരങ്ങൾ പുറത്തേക്ക് വരുന്നു. എന്തിനോ വേണ്ടി തൻ്റെ ദേഹം ദാഹിക്കുന്നു. ഈശ്വര! മുടി അഴിച്ചിട്ട് അവർ ഷവറിന് താഴെ നിന്ന് വെള്ളം തൻ്റെ തലയിലേക്ക് ധാരയായി ഒഴുകി വീഴുന്നു. തനിക്ക് എന്താണ് പറ്റിയത്? ഇപ്പോൾ എന്താ ഇങ്ങനെ? മരുമകനോട് എന്തേലും തോന്നി തുടങ്ങിയോ? അവർ കുളിച്ചു തോർത്തി മകൾ കൊടുത്ത മാക്സി ധരിച്ച് പുറത്തിറങ്ങി. ഇനി വിനീതിൻ്റെ കാഴ്ചപ്പാടിലൂടെയാണ് കുറച്ചു നേരം നമ്മുടെ സ്റ്റോറി പോകുന്നത്. രാത്രി ഫുഡെല്ലാം കഴിച്ച് ഞാനും ഭാര്യയും കിടക്കാൻ പോയി. ഞാൻ മൊബൈലിൽ ഓരോന്ന് നോക്കിയിരുന്നു. സുമ വന്ന് എൻ്റെ അരികിലിരുന്നു. എൻ്റെ നെഞ്ചിൽ തലോടിക്കൊണ്ടിരുന്നു. വിനീതേട്ടാ, നമ്മളന്ന് കണ്ടതിനേക്കാളും അമ്മ കുറച്ച് തടി വെച്ചല്ലേ? ആ, തടി കൂടുതലുള്ളവർ സാരി ഉടുക്കുന്നതാണ് നല്ലത് അല്ലേ വിനീതേട്ടാ? എന്താ അതുപോലെ കാണാൻ ഭംഗിയുണ്ടാകും അവർക്ക് അല്ലേ? അമ്മയെ കണ്ടോ, നല്ല തടിയുള്ളത് കൊണ്ട് സാരി ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ വിനീതേട്ടാ? ആ, വിനീതേട്ടൻ ഒന്ന് നോക്കിയേ വിനീതേട്ടാ, അമ്മ സാരി ഉടുത്ത് വന്നത് നല്ല ഭംഗിയുള്ള വയറല്ലേ? ആ വയറൊക്കെ കണ്ടോ വിനീതേട്ടൻ? വലിയ വയറല്ലേ അമ്മയ്ക്ക്? വിനീതേട്ടൻ എന്താ ഒന്നും പറയാത്തത്?
അത് പിന്നെ ഞാനെന്ത് പറയാനാ? സുമ ഇങ്ങനെ അനാട്ടമി വർണ്ണിച്ചുകൊണ്ടിരുന്നു. നീ എന്തൊക്കെയാണീ പറയുന്ന സുമേ? എന്താ വിനീതേട്ടാ, ശരിയല്ലേ? അമ്മയെ പണ്ട് നാട്ടിലെ വായി നോക്കിയ എന്താ വിളിച്ചിരുന്നതെന്നറിയോ വിനീതേട്ടന്? എന്താ അണ്ടാവ് പാറു എന്ന്. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൾ എൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. അമ്മയ്ക്ക് നാളെ കൂട്ടുകാരിയുടെ മകളുടെ കല്യാണമുണ്ട് വിനീതേട്ടാ. നമുക്ക് സാരി നല്ലപോലെ ഉടുപ്പിച്ച് വിടണം അമ്മയെ. അതിന് വിനീതേട്ടൻ എന്നെ സഹായിക്കില്ലേ? എനിക്കറിയില്ല സാരി ഉടുപ്പിക്കാൻ. ഞാൻ പഠിപ്പിച്ചു തരാം വിനീതേട്ടാ. പണ്ടൊക്കെ അമ്മയെ അങ്ങനെ ഉണ്ടാവെന്ന് വിളിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു വിനീതേട്ടാ. അതെന്താ? അത് അമ്മയെ കളിയാക്കിയല്ലേ അവർ. ഇപ്പോൾ ദേഷ്യം വരില്ലേ? അത് നല്ലതല്ലേ? കുറച്ച് ബാക്കൊക്കെ നല്ലതല്ലേ വിനീതേട്ടാ? സാരി ഉടുക്കുമ്പോൾ പ്രത്യേകം ചന്തമല്ലേ? നീ എന്തായി പറയുന്നത്? വിനീതേട്ടൻ കണ്ടിട്ടില്ലേ? നാളെ സാരി ഉടുക്കുമ്പോൾ നോക്കിക്കോ കേട്ടോ. അയ്യേ ഞാനോ? അതിനെന്താ, സ്വന്തം ഭാര്യയുടെ അമ്മയല്ലേ. എന്നാലും ഞാൻ ഒരെന്നാലുമില്ല, ശരിക്കും നോക്കിക്കോ. അത് പറഞ്ഞപ്പോൾ എൻ്റെ വിചാരം വേറെ തലങ്ങളിലേക്ക് പോയി. അവൾ പറഞ്ഞത് ശരിയാണ്. അവളുടെ അമ്മയ്ക്ക് പ്രത്യേക ചന്തമാണ്. സാരി ഉടുക്കുമ്പോൾ പ്രത്യേകിച്ച് നല്ല ചന്തമാണ്. പിന്നഴകാണ് വേറിട്ട് നിൽക്കുന്നത്. ആരെയും മോഹിപ്പിക്കുന്ന അഴകാണ്. ഓരോന്നോർത്ത് ഞാൻ കിടന്നുറങ്ങിപ്പോയി. പിറ്റേന്ന് അമ്മയ്ക്ക് കല്യാണത്തിന് പോകണം വിനീതേട്ടാ. അമ്മ ഈ സാരി ഒന്നുടുക്കാൻ സഹായിക്കും വിനീതേട്ടാ. ഇങ്ങനെയല്ലേ അമ്മ ഉടുക്കുക? ഈ സാരി വേണ്ടമ്മേ, വേറെ നല്ല സാരി ഉടുത്തു പോകണ്ടേ, കുറേ ആളുകൾ വരുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ സാവിത്രി ദേവിയുടെ സാരി അഴിപ്പിച്ചു. ഈ പെണ്ണ് എന്തൊക്കെയാ ഈ കാട്ടുന്നത്? ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി അമ്മേ, ഞാൻ ഉടുപ്പിച്ചു തരാം. വിനീതേട്ടാ ഇവിടെ ഇരിക്ക്. സുമ വിനീതിനെ പിടിച്ചിട്ട് അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി നിർത്തി. എന്നിട്ട് സാരിയുടെ മുന്താണി മടക്കി കാണിച്ചു. അതുപോലെ വിനീതിനോട് മടക്കാൻ പറഞ്ഞു. വിനീത് അവൾ പറഞ്ഞ പോലെ സാരിയുടെ മുന്താണി മടക്കി. പിന്നെ സുമ സാരി അമ്മയുടെ അരക്കെട്ടിൽ ചുറ്റി പിന്നെയും അമ്മയെ തിരിച്ചു നിർത്തി. പിന്നെ മുന്താണി ഞൊറി എല്ലാം സെറ്റാ ശരിയാക്കിയിട്ട് വിനീതിൻ്റെ കയ്യിൽ കൊടുത്തു. ഇതെന്ത് ചെയ്യാനാ? അയ്യോ, ഇങ്ങനത്തെ ഒരു വിനീതേട്ടൻ. സാരി ഉടുപ്പിക്കാൻ അറിയില്ലേ വിനീതേട്ടാ? അവൾ ചോദിച്ചു. ഇത് കുത്തി വെക്കണ്ടേ ഏട്ടാ? ഉം, പിടിക്ക് വിനീതേട്ടാ എന്ന് പറഞ്ഞിട്ട് അവൾ സാരിയുടെ തല അവൻ്റെ കയ്യിൽ കൊടുത്തു. ഇതെന്ത് ചെയ്യാനാ? അയ്യോ എൻ്റെ ചേട്ടാ, ഞാൻ പറഞ്ഞു തരാം. അമ്മേ, ഞാനൊരു പൊട്ടെടുത്തിട്ട് വരാം. ഒരു പൊട്ടുകൂടി ഉണ്ടേൽ നല്ല ഭംഗിയാകും അമ്മയ്ക്ക്. അതിന് പിന്നെ പോകാം സുമേ, വിനീത് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഈ സ്റ്റോറിയുടെ ബാക്കി പോർഷൻ നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ അവിടെ പോയിട്ട് അത് കേൾക്കുക. പിന്നെ ആ ടെലിഗ്രാം പോർഷന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടി ഇടാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് പാർട്ട് ഇടുള്ളൂ, അല്ലെങ്കിൽ ആ ടെലിഗ്രാമിൽ പോർഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഉടനെ കാണാം. With love, Aleena.